Malappuram ജില്ലാതല തദ്ദേശ അദാലത്തിൽ ഓൺലൈൻ പോർട്ടൽ മുഖേന ലഭിച്ച ആയിരത്തി മുന്നൂറ്റി അറുപത് പരാതികളിൽ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയാറ് എണ്ണത്തിലും അനുകൂലമായ തീർപ്പുണ്ടാക്കിയതായി തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. നൂറ്റി ഇരുപത്തിയൊന്ന് പരാതികൾ നിരസിച്ചതായും മൂന്നെണ്ണം തുടർ പരിശോധനയ്ക്ക് അയച്ചതായും മന്ത്രി പറഞ്ഞു.
പല സ്കൂൾ കെട്ടിടങ്ങൾക്കും കെട്ടിടം വളരെ പഴയതാണ്. അവ പ്രവർത്തിക്കുന്നതും ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതുമാണ്. സ്ഥിരമായ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കിട്ടിക്കൊണ്ടിരിക്കുന്നവയാണ്. എന്നാൽ ഇവയ്ക്ക് നികുതി കൊടുക്കേണ്ടതില്ല എന്നതുകൊണ്ട് ഈ പല പഴയ കെട്ടിടങ്ങളുടെയും രേഖ പഞ്ചായത്തിലോ സഞ്ചയ ഡേറ്റാബേസിലോ ഇല്ല. ശരിയായ വിസ്തീർണവും പലപ്പോഴും ഉൾപ്പെടുത്തപ്പെടാതെ പോകുന്നതായിരുന്നു സ്ഥിതി. ഈ സ്കൂളുകളിൽ പുതിയ കെട്ടിടം നിർമ്മിക്കാൻ പെർമിറ്റിന് അപേക്ഷിക്കുമ്പോഴും ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റിന് വേണ്ടി അപേക്ഷിക്കുമ്പോഴും പ്ലോട്ടിലെ പല കെട്ടിടങ്ങളും രേഖകളിലില്ല എന്ന സ്ഥിതി വരുന്നു. ഇതിന്റെ പേരിൽ സംസ്ഥാനത്തെ മുഴുവൻ സ്കൂളുകൾക്കും ബാധകമാകുന്ന തരത്തിൽ കെട്ടിടങ്ങൾ സഞ്ചയ ഡേറ്റാബേസിൽ ഉൾപ്പെടുത്താനാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഈ കെട്ടിടങ്ങൾ ക്രമവൽക്കരിക്കണമെന്ന നിർദ്ദേശം സ്കൂളുകൾക്ക് നൽകുകയും പല കെട്ടിടങ്ങളുടെയും നിലവിലെ കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾ പാലിക്കാത്തതിനാൽ ക്രമവൽക്കരിക്കാൻ കഴിയാത്ത സ്ഥിതിയും ഉണ്ടായിട്ടുണ്ട്. സ്കൂളുകൾക്ക് ഭീമമായ ബാധ്യതയും ഇതിന്റെ ഫലമായിട്ട് സംഭവിക്കുമായിരുന്നു. അതിനാണ് ഇപ്പോൾ തദ്ദേശ അദാലത്തിൽ പരിഹാരമായിരിക്കുന്നത്. ഇത് ഒരു വളരെ പ്രധാനപ്പെട്ട പ്രശ്നത്തിനുള്ള പരിഹാരമാണ്.
ഓൺലൈനായി ലഭിച്ച ആയിരത്തി മുന്നൂറ്റി അൻപത്തിയേഴ് പരാതികൾ തീർപ്പാക്കിയിട്ടുണ്ട്. പരാതികളിൽ തൊണ്ണൂറ്റിയൊന്ന് ശതമാനവും അനുകൂലമായാണ് തീർപ്പാക്കിയത്. അദാലത്തിൽ ഇന്ന് നേരിട്ട് വന്ന മുന്നൂറ്റി എഴുപത് പരാതികളിൽ തുടർ പരിശോധന നടത്തുമെന്നും രണ്ടാഴ്ചയ്ക്കകം ഇതിൽ തീർപ്പുണ്ടാക്കുമെന്നും മന്ത്രി പറഞ്ഞു. malappuram ത്തെ ചില പരാതികൾ സംസ്ഥാനത്തെ പൊതുവായ പ്രശ്നപരിഹാരത്തിന് വഴി തുറന്നതായി മന്ത്രി പറഞ്ഞു. വ്യക്തിപരമായ ചില പരാതികൾ പൊതുവിൽ സംസ്ഥാനത്തെ മുഴുവൻ ആളുകളെയും ബാധിക്കുന്നതാണെന്ന് കണ്ട് പ്രശ്നപരിഹാരത്തിന് പൊതുവായ പരിഹാരമാർഗം സ്വീകരിച്ചിട്ടുണ്ട്. പരാതികൾക്ക് തീർപ്പുണ്ടാക്കുവാൻ malappuram ത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഇടപെടൽ അഭിനന്ദനാർഹമാണ്. പല പ്രശ്നങ്ങളിലും തത്സമയം തീർപ്പുണ്ടാക്കുവാൻ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ ഭാരവാഹികൾ മുന്നോട്ട് വന്നു. എം എൽ എമാരായ P Ubaidulla, T V Ibrahim, Kurukkoli Moideen, Abid Hussain Thangal, U A Latheef, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ തുടങ്ങിയവർ അദാലത്തിൽ സജീവമായി പങ്കെടുക്കുകയും കൃത്യമായ ഇടപെടലുകൾ നടത്തുകയും ചെയ്തതിൽ മന്ത്രി പ്രത്യേകം നന്ദി അറിയിച്ചു.
S S Gold, pure gold. S S Group, Nilambur.